Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു കേരളത്തിൽ നിന്നുള്ള ഒരു മുതിർന്ന MP BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിൽ വാർത്തകളെത്തിയത്. അത് ശശി തരൂരാണെന്നും പിന്നാലെ സൂചനകളെത്തി. എന്നാൽ ശശി തരൂരുമായി അടുത്ത വൃത്തങ്ങളിത് നിരസിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ എതിർ പാർട്ടിയായ CPMനെ സപ്പോർട്ട് ചെയ്ത് ശശി തരൂർ വീണ്ടും രംഗത്തെത്തി വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. പീഡനക്കേസിൽ അറസ്റ്റിലായ നടനും MLAയുമായ മുകേഷിന് പിന്തുണയുമായാണ് ശശി തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്. മുകേഷ് സ്ഥാനമൊഴിയേണ്ട ആവശ്യമില്ലെന്നാണ് ശശി തരൂരിന്റെ അഭിപ്രായം. ആരോപണത്തിന്റെ പേരിൽ മാറി നിന്നാൽ 3 മാസം കഴിഞ്ഞ് കേസില്ലെന്ന് പോലീസ് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് എന്ത് സംഭവിക്കുമെന്നാണ് തരൂർ വാദിക്കുന്നത്. മുകേഷ് രാജിവെക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം ശക്തമാകുമ്പോഴും തരൂർ ഭിന്നാഭിപ്രായമായി നിൽക്കുകയാണ്. പോലീസ് അവരുടെ ജോലി ചെയ്തു. ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ട ആവശ്യമില്ല. ഇത് പാർട്ടിയുടെ നയമല്ല, തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അദ്ദേഹം പറഞ്ഞു. MLA സ്ഥാനം ജനപ്രതിനിധിയുടേതാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഒരു അറസ്റ്റുണ്ടായിട്ടുണ്ട്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ കഥ വേറെയാണ്. വെറും ആരോപണത്തിൽ ജനപ്രതിനിധി മാറി നിന്നാൽ അഥവാ 3 മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് കേസില്ലെന്ന് പോലീസ് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് എന്ത് പറ്റുമെന്നും അദ്ദേഹം ചോദിച്ചു. ജനങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ടല്ലോ പ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ, അത്രേയുള്ളൂ. ആര് തെറ്റ് ചെയ്താലും നീതി അതിന്റെ വഴിക്ക് നടപ്പിലാകണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാനെന്നും ശശി തരൂർ വ്യക്തമാക്കി. ഏതൊരാൾക്കും നിരപരാധിത്വം തെളിയിക്കാൻ അവകാശമുണ്ടെന്നായിരുന്നു മുകേഷിനെതിരെ ആരോപണമുയർന്ന ഘട്ടത്തിൽ ശശി തരൂരിന്റെ നിലപാട്. ആദ്യം കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്ന് തെളിയട്ടെ, ബാക്കി ചർച്ചകൾ എന്നിട്ട് പോരെ എന്നും ഒരാൾക്കെതിരെ ഒന്നിലധികം പീഡന പരാതികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗൗരവത്തോടെ അന്വേഷിക്കേണ്ടതുണ്ടെന്നും അന്ന് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ലൈംഗികാതിക്രമ കേസിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് നടനും MLAയുമായ എം മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്തത്. അഡീഷണൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു. സ്വന്തം പാർട്ടിയിലുള്ളവർ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് മുറവിളി കൂട്ടുമ്പോൾ ശശി തരൂരിന്റെ ഈ അഭിപ്രായം പാർട്ടിയിൽ വിള്ളലുണ്ടാക്കുമോ എന്ന് കണ്ടറിയണം.